ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ മെച്ചപ്പെട്ട കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് ഒരു പതിറ്റാണ്ടായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ പ്രതിസന്ധികളാണ്. രണ്ടായിരത്തി പത്ത് മുതൽ തുടങ്ങി രണ്ടായിരത്തി പതിനഞ്ചിൽ ശക്തി പ്രാപിച്ച കേരളത്തിന്റെ സാമ്പത്തികമായ എല്ലാ മേഖലകളിലും പ്രതിസന്ധികൾ പ്രകടമായി. കഴിഞ്ഞ കുറെ നാളുകളായി കേരളം നേരിടുന്ന സാമ്പത്തിക മാന്ദ്യത്തിന്റെ കാരണങ്ങളിലേക്ക് എച്ച് സി എൻ അന്വേഷണ പരമ്പര ആരംഭിക്കുന്നു. H C N exclusive.
ജില്ലയിലെ കാർഷിക മേഖല പലതരത്തിലുള്ള പ്രതിസന്ധികളാണ് നേരിടുന്നത്. വിലയുള്ളപ്പോൾ വിളവില്ലാത്തതും വിളവുള്ളപ്പോൾ വിലയില്ലാത്തതും കർഷകരെയും കർഷക തൊഴിലാളികളെയും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. പ്രളയവും കോവിഡും വരൾച്ചയും സൃഷ്ടിച്ച പ്രതിസന്ധികളുടെ ആക്കം കൂട്ടുകയാണ് സംസ്ഥാനത്തെ സാമ്പത്തിക മാന്ദ്യം. കർഷകന്റെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കുമ്പോഴും സാമ്പത്തിക മാന്ദ്യം മൂലം നട്ടം തിരിയുകയാണ് കേരളത്തിലെ കർഷകരും വ്യാപാരികളും. കേരളം തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഇടുക്കി ജില്ലയിലെ മൂന്ന് ചെക്ക് പോസ്റ്റുകളാണ് കുമളി, കമ്പംമെട്ട്, ബോഡിമെട്ട് എന്നിവ. ജില്ലയിലെ തോട്ടം മേഖലയിലേക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള ആയിരക്കണക്കിന് തൊഴിലാളികളാണ് ദിനംപ്രതി കടന്നുവരുന്നത്. തോട്ടങ്ങളെല്ലാം ഇവരിപ്പോൾ പൂർണ്ണമായി തങ്ങളുടെ തൊഴിൽ മേഖലയാക്കിയിരിക്കുന്നു. തോട്ടം മേഖലകളിൽ തദ്ദേശീയരായവർക്ക് ജോലി ചെയ്യാൻ താൽപര്യം കുറഞ്ഞതും മാന്ദ്യത്തിന് കാരണമായി.
ആൾക്കാരെ നമുക്ക് തൊഴിലാളികളായിട്ട് ലഭിക്കുന്നില്ല. ഇവിടെ കേരളത്തിൽ തന്നെയുള്ള ആൾക്കാരില്ല, വളരെ കുറവാണ്. അല്ലെങ്കിൽ തന്നെ അത് അന്യസംസ്ഥാന തൊഴിലാളികൾ, അയൽ സംസ്ഥാന തൊഴിലാളികൾ മാത്രമായിട്ടുള്ള ഒരു അവസ്ഥയും അത് തീർച്ചയായിട്ടും നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ ഒരു, അല്ലെങ്കിൽ അത് വ്യാപാര മേഖലയ്ക്ക്, ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും അതൊരു വിപരീത ഫലം തന്നെയാണ് നൽകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേരളത്തിൽ നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവർ കാർഷിക മേഖലകളിലേക്കും തൊഴിൽ മേഖലകളിലേക്കും കടന്നുവരുന്നില്ല. ഈ സമയത്ത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കടന്നുവരവ് കാർഷിക മേഖലയ്ക്ക് ആശ്വാസകരമായി. പുതിയ തൊഴിൽ മേഖലയിൽ എത്തിയ ഇവർ തൊഴിൽ രീതികൾ പെട്ടെന്ന് പഠിച്ചെടുത്തതും കേരളത്തിന്റെ രീതികളോട് ഇണങ്ങിയതും കേരളത്തിലേക്കുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒഴുക്ക് വർദ്ധിക്കുന്നതിന് കാരണമായി. ഇത് കേരളത്തിന്റെ വ്യാപാര മേഖലയിൽ അടക്കം മാന്ദ്യം ഉണ്ടാകുന്നതിലേക്ക് നയിച്ചു.
ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത് ഒരു കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ടാണ് നമ്മൾ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നത് മുഴുവൻ തന്നെ ഇപ്പം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലേറെയും അന്യസംസ്ഥാന തൊഴിലാളികളാണ്. നമ്മുടെ പ്രദേശത്തുള്ള തൊഴിലാളികൾ, അതായത് നമ്മുടെ വ്യത്യസ്തരായിട്ടുള്ള തൊഴിൽ വിഭാഗങ്ങൾ ഇവിടെ പണിയെടുക്കാതെ കഴിവതും അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യരാജ്യങ്ങളിലേക്കും പോകുന്തോറും നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് പണിയെടുക്കുകയും അത് ഇവിടെ ചെലവഴിക്കപ്പെടാതെ, ആ പണം ഇവിടെ ചെലവഴിക്കപ്പെടാതെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നതുകൊണ്ട് വളരെ ഗൗരവതരമായ സാമ്പത്തിക പ്രതിസന്ധി നമ്മുടെ മേഖലയിൽ അനുഭവപ്പെടുന്നതായിട്ട് കാണാൻ പറ്റും.
രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ് ഇതര സംസ്ഥാനക്കാർ കേരളത്തിലേക്ക് വ്യാപകമായി എത്തിത്തുടങ്ങിയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഭൂരിഭാഗം തൊഴിൽ മേഖലയിലും ഇവർ സജീവമായി.
ഇടുക്കിയിലെ പ്രധാന നാണ്യവിളകളായ ഏലം, കാപ്പി, കുരുമുളക്, ജാതി, ഗ്രാമ്പു തുടങ്ങിയവയുടെ നടീൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള എല്ലാ രംഗത്തും ഇവർ ജോലി ചെയ്യുന്നു. കൂടാതെ നിർമ്മാണ മേഖല, ഹോട്ടൽ വ്യവസായം, മറ്റ് വ്യാപാര മേഖലകൾ എന്നിവയിലും ഇവർ സജീവ സാന്നിധ്യമാണ്. ഇടുക്കിയിലെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സായ ഏലം മേഖലയിൽ ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഒറീസ തുടങ്ങിയ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള തൊഴിലാളികളാണ് എത്തുന്നത്. ഇത് അതിർത്തി ഗ്രാമമായ കമ്പമെട്ട്. ഈ ചെക്ക് പോസ്റ്റിലൂടെ ഒരു ദിവസം ഏകദേശം അഞ്ഞൂറിൽ പരം വാഹനങ്ങളാണ് തൊഴിലാളികളുമായി എത്തുന്നത്. പുലർച്ചെ നാലു മണി മുതൽ എട്ട് വരെ ഇതിലെ തൊഴിലാളികളുമായി വാഹനങ്ങൾ എത്തുന്നുവെന്ന് വ്യാപാരി മോഹനൻ പറയുന്നു.
ഒരു പത്ത് വർഷമായിട്ട് ഒരു അഞ്ഞൂ അഞ്ഞൂറ് വണ്ടി മേലെ ഇതിലെ പോകുന്നുണ്ട്. ഒരു വണ്ടിയിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് പേര് തൊട്ട് ഒരു ഇരുപത്തഞ്ച് പേര് വരെയും വരെ.
തമിഴ്നാടിനെ അപേക്ഷിച്ച് കേരളത്തിൽ സമ്പൂർണ്ണ സാക്ഷരതയ്ക്കൊപ്പം ഉയർന്ന വിദ്യാഭ്യാസവും മെച്ചപ്പെട്ട ജീവിത നിലവാരം പുലർത്തുന്നതും കേരളത്തിൽ നിന്നുള്ള പ്രാദേശിക തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കുന്നതിന് കാരണമായി. ഇത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് തൊഴിലാളികൾ എത്തുന്നതിലേക്ക് നയിച്ചു. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കേരളത്തിൽ തൊഴിലാളികൾക്ക് ഉയർന്ന വേതനം ലഭിക്കുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നതിനും കാരണമായി. തമിഴ്നാട്ടിൽ നിന്ന് ഇടുക്കിയിലെ ഏലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് പ്രതിമാസം വേതനമായി നൽകുന്നത് കോടികളാണ്. അന്യസംസ്ഥാനക്കാർ ഇടുക്കിയിലെത്തി സമ്പാദിക്കുന്ന കോടികളുടെ കണക്കുകൾ വരും ദിവസങ്ങളിൽ കേരളം സാമ്പത്തിക മാന്ദ്യത്തിലൂടെ ആരാണ് കാരണക്കാർ എന്ന പരമ്പരയിലൂടെ കാണാം.